കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പാലക്കാട് മലമ്പുഴ ഡാമിന്റെയും വയനാട് ബാണാസുര സാഗർ ഡാമിന്റെയും ഷട്ടറുകൾ അല്പസമയത്തിനകം തുറ തുറ ഉയർത്തും. മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുന്നതിനാൽ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ആ, ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം വന്നു കഴിഞ്ഞു. ബാണാസുര സാഗർ അണക്കെട്ട് തുറക്കുന്നതിനാൽ കബനിയുടെയും പനമരം പുഴയുടെയും മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതിന്റെ രണ്ട് ഡാമിന്റെയും ഷട്ടറിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മലമ്പുഴ ഡാമിന്റെ ദൃശ്യം വലതുഭാഗത്തും ബാണാസുര സാഗറിന്റെ ആ, ദൃശ്യം ഇടതുഭാഗത്തും പ്രേക്ഷകർക്ക് കാണാം. അല്പസമയത്തിനകം ഈ ഡാമുകൾ തുറക്കുമെന്നാണ് വിവരം. അതുപോലെ മാത്രമല്ല, ഈ വയനാട്ടിലെ ആ, ബാണാസുര സാഗറിന്റെ കാര്യത്തിൽ സൈറൺ മുഴങ്ങിയെന്നും വാർത്ത വരുന്നു. രണ്ടാമത്തെ സൈറണാണ് ഇപ്പോൾ മുഴങ്ങിയിരിക്കുന്നത്. ആ, സുർജിത്ത് അയ്യപ്പത്ത് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് ചേരുന്നു. ബാണാസുര സാഗറിന്റെ കാര്യം പറയാൻ ആ സുർജിത്ത് കഴിയും. സുർജിത്ത്, പറയൂ.
എസ് കെ എൻ, രണ്ട് സൈറൺ മുഴങ്ങി മുഴങ്ങിക്കഴിഞ്ഞു. ഇനി ആ, അല്പസമയത്തിനകം തന്നെ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. ഏ, ഇവിടെ ജലനിരപ്പ് എഴുന്നൂറ്റി അറുപത്തി ഒമ്പതര മീറ്റർ ആയി ആ, പരിധി കടന്നിരിക്കുന്നു. അതായത് എഴുന്നൂറ്റി അറുപത്തി എട്ടാണ് റെഡ് അലേർട്ട് പരിധി. ഈ സാഹചര്യത്തിലാണ് അമ്പത് ക്യൂബിക് മീറ്റർ വെള്ളം തുറന്നുവിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇന്നലെ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം വന്നത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ ഡാം തുറക്കും. മൂന്നാമത്തെ സൈറൺ ഇപ്പോൾ മുഴങ്ങുന്നത് നമുക്ക് കേൾക്കാം. അല്പസമയം അതിനകം തന്നെ ആ, തുറ വെള്ളം തുറന്നു വിടും. അതായത് സെക്കൻഡിൽ ആ, തുറന്നു വിടുന്നത് എട്ടര ഘനമീറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കി വിടുന്നത് എന്നുള്ളതാണ് അറിയിപ്പ് ആയി വന്നിരിക്കുന്നത്. ഇത് ഇത് ഇതുമൂലം പനമരംപുഴ, കബനിപ്പുഴ തുടങ്ങിയ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളം ഇവിടെ നിന്നും നേരെ ഒഴുകി പോകുന്നത് ആ, കരമാൻതോട് വഴി നേരെ പന്തിപ്പൊയിൽ ഭാഗത്തേക്കാണ്. അവിടെ നിന്നും പുതുശ്ശേരിക്കടവ്, ആ, പുതുശ്ശേരിക്കടവിൽ നിന്ന് മുണ്ടക്കുറ്റി, ചേരിയങ്കുല്ലി ആ ആ, രീതിയിലാണ് പുഴ പോകുന്നത്. പിന്നീട് ഇത് പനമരം പുഴയിൽ ആ, പനമരം പുഴയാവുകയാണ്. പനമരം പുഴ കൂടൽക്കടവിൽ വെച്ച് കബനിയുടെ ഭാഗമായി ചേരും. ആ, അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കീഴ്ത്തടങ്ങളിലുള്ള ആളുകൾക്കെല്ലാം തന്നെ ശ- ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ജലാശയത്തിൽ ഇറങ്ങരുത്, മീൻ പിടിക്കാൻ വേണ്ടിയോ കുളിക്കാനോ മറ്റും നീന്താനോ മറ്റും ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും കർശനമായ നിയമ നടപടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഏഹ്, വയനാട് എസ് പി നൽകിയിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശമായി തന്നെ അത് നൽകിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരുക്കങ്ങൾ ഈ ഡാം തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സൈറൺ പ്രക്രിയകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ സ്പിൽവേ ഷട്ടറുകൾ ഒന്നൊന്നായി തുറക്കും. ആ, ഇത് സെക്കൻഡിൽ ആ, എട്ടര ഘനമീറ്റർ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്ന ആ ഒരു രീതിയാണുള്ളത്. കഴിഞ്ഞ തവണയും, അതായത് കഴിഞ്ഞ കാലത്തും ഇതുപോലെ തന്നെ ആ, ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. ആ, റെഡ് അലേർട്ട് പരിധി കടന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഷട്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ ആ, ഈ ഡാം തുറക്കുന്ന ഘട്ടത്തിൽ മീൻപിടുത്തമൊക്കെ സജീവമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ആ, കാണുന്നില്ല. കാരണം ആ, ഈ ജലാശയങ്ങളിൽ ഇറങ്ങരുത് എന്ന നിർദ്ദേശം തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അത്തരത്തിൽ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു ആ, ആ, നടപടി ഉണ്ടായിരിക്കുന്നത്. കാരണം നിയമ നടപടി ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പനമരം ആ, പുഴയുടെ ആ,
മലമ്പുഴയിലേക്ക്. മലമ്പുഴയിൽ നിന്ന് ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നു. ശ്രീജിത്ത്, ആ, എപ്പോഴാണ് മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താൻ പോകുന്നത്?
Good morning S K N. അല്പസമയത്തിനകം ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൂടി വരണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ ഡാമിലെ ജലനിരപ്പ് ഇപ്പോൾ നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് നാല് മീറ്ററാണ്. പരമാവധി മലമ്പുഴ ഡാമിന്റെ ജലസംഭരണ നില നൂറ്റി പതിനഞ്ച് ദശാംശം പൂജ്യം ആറ് മീറ്ററാണ്. നിലവിൽ ഇപ്പോൾ വാട്ടർ അതോറിറ്റി, ക്ഷമിക്കണം, ഇറിഗേഷൻ അധികൃതർ അറിയിക്കുന്നത് അല്പസമയത്തിനകം തുറക്കുമെന്ന് തന്നെയാണ്. അതിനു വേണ്ട ഉദ്യോഗസ്ഥരെല്ലാം എത്തിക്കഴിഞ്ഞു. ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വന്ന് ചെറിയൊരു യോഗം കൂടി ചേർന്നതിന് ശേഷം മാത്രമേ ഈ നാല് ഷട്ടറുകളും ഉയർത്തുകയുള്ളൂ. നിലവിൽ നാല് ഷട്ടറുകളും പത്ത് സെന്റിമീറ്റർ വീതം ഉയർത്തി.